ആന്റണിയുടെ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നു എന്ന് വരുത്താൻ വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായൊരു നീക്കമാണിത്. എ കെ ആന്റണിയെ രാഷ്ട്രീയമായി അവസാനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു പ്രചാരണമാണിത്. പിന്നെ ഇത് ആരോപണം ഉന്നയിക്കുന്ന ആളിങ്ങനെ പല ആരോപണങ്ങളും കേരളത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് അല്ല പതിനാല് കൊല്ലം പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പത്തെ കാര്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഞങ്ങളിതിനെ കാണുന്നത് കോൺഗ്രസിനകത്ത് K Karunakaran, A K Antony ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കരുണാകരനെ മരണത്തിന് ശേഷവും വിടുന്നില്ല, എ കെ ആന്റണിയെ ഈ വാർദ്ധക്യകാലത്ത് വിടാൻ ഉദ്ദേശിക്കാത്ത ചില ആൾക്കാരാണ്. അതുകൊണ്ട് ഈ ആരോപണം ഒരർത്ഥത്തിലും എ കെ അനിൽ ആന്റണിക്കെതിരെയല്ല, ഇത് എ കെ ആന്റണിക്കെതിരെ.
സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും നന്ദകുമാറും തമ്മിൽ ബന്ധം.
അല്ല, അതൊന്നും എനിക്കറിയില്ല. ഞങ്ങളങ്ങനെ ഒരു ഈ എന്താണ് ഈ നന്ദകുമാറിനെ എന്താണ് എന്ത് ബന്ധപ്പെടാൻ മാത്രം അയാൾ ആരാണ്, എന്താണ് ഇയാൾ ഇത്ര വലിയ മഹാനായിട്ടുള്ള ഒരാളെ പോലെ നിങ്ങൾ സംസാരിക്കും, അയാളെ ബന്ധപ്പെടാൻ എന്താണുള്ളത്?
അല്ല, അറിയില്ല അറിയാം.
ചോദിക്കുന്നത് ഈ നന്ദകുമാറിനെ ബന്ധപ്പെടാൻ മാത്രം അദ്ദേഹം എന്താണ്? bjp എന്തിനാ, കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി എന്തിനാ അദ്ദേഹത്തെ ബന്ധപ്പെടുന്നത്? എനിക്ക് മനസ്സിലായി. അല്ല, നിങ്ങൾ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് എന്തിന് എന്തിനാണ് ഒരാളെ ഈ നന്ദകുമാറിനെ പോലുള്ള ഒരാളെ എന്തിന് ബന്ധപ്പെടണമെന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളിങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞാൽ പോരാ, എന്തിന് അദ്ദേഹത്തെ ബന്ധപ്പെടണം? ഇത് ഞാൻ പറഞ്ഞല്ലോ ഈ കാര്യം. അപ്പം നിങ്ങൾ പറയുന്നത് പ്രകാശ് ജാവ്ദേക്കറാണ് ഈ ആരോപണത്തിന് പിന്നിലെന്നാണോ? അല്ല, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? ഈ ഞാൻ ഈ ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ സാമാന്യ വിവേകമുള്ള എല്ലാവർക്കും അറിയാം ഇത് അനിൽ ആന്റണിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരോപണമല്ല, ഇത് എ കെ ആന്റണിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരോപണം. നൂറ് ശതമാനം ഇത് ആന്റണിക്കെതിരായിട്ടുള്ള നീക്കമാണ്. കുറച്ച് കാലമായിട്ട് എ കെ ആന്റണിക്കെതിരായിട്ട് ഒരു വിഭാഗം ആളുകൾ അദ്ദേഹം അഴിമതിക്കാരനാണ്, അദ്ദേഹം പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള സൈബർ ആക്രമണങ്ങൾ കുറച്ച് കാലമായിട്ട് കോൺഗ്രസ് ഇടങ്ങളിൽ നടക്കുകയാണ്. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് എ കെ ആന്റണിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കുറച്ച് കാലങ്ങളായിട്ട് മ്ലേച്ഛമായൊരു പ്രചരണം കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട്. കാരണം ആന്റണിയുടെ പ്രതിച്ഛായ, എ കെ ആന്റണിയുടെ പ്രതിച്ഛായ അത് തകർക്കാൻ, കാരണം മകൻ bjp പിയിലേക്ക് പോയി, അപ്പോൾ എ കെ ആന്റണിയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ഉദ്ദേശമാണിത്. കാരണം anil antony അധികാര സ്ഥാനങ്ങളിലൊന്നും ഇരുന്ന ആളല്ലല്ലോ. അപ്പോൾ ആന്റണി ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതിന് ആന്റണിയെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഈ പ്രചരണം. അതുകൊണ്ട് ഇത് പിന്നെ ആരാണോ ഈ അമ്പ ചെയ്യുന്നത് അവർ പുറത്തേക്ക് വന്നിട്ട് ഇത് പറയുന്നതാണ് നല്ലത്. ഈ പുറകിലിരുന്നു കൊണ്ട് ഈ അമ്പ ചെയ്യുന്ന പരിപാടി അവസാനം
അല്ലാതെ ഇങ്ങനെയൊരു ആരോപണം വന്നു, നന്ദകുമാറിനെ അറിയോ എന്ന് പ്രകാശ് ജാവ്ദേക്കറിനോട് ചോദിച്ചു, അറിയില്ല എന്ന് പറഞ്ഞു.
നിങ്ങൾ ചോദിക്കുന്നത് അല്ല, എനിക്ക്
പക്ഷേ അവരൊരുമിച്ച് സംസാരിക്കുന്ന കാറിൽ പോകുന്ന ദൃശ്യം
നിങ്ങൾ ചോദിക്കും നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളൊക്കെ ഇപ്പം നിങ്ങളുണ്ടാക്കുന്ന ദൃശ്യങ്ങളൊക്കെ ശരിയായ ദൃശ്യങ്ങളാണോ?
അല്ല, അങ്ങനെ പല ആരോപണങ്ങളും ഉന്നയിക്കുന്ന അല്ല, ഇപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ?
അല്ല
അങ്ങനെ ആരോപണം ഉന്നയിച്ച ആള് തന്നെയാണ് ഈ ആൾ ആൾ ആളുടെ കൂടെയാണ് നിങ്ങൾക്ക് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള.
ഏതാണ് നിങ്ങൾ ഏതെങ്കിലും സന്ദർഭം എന്താണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നതിന് അർത്ഥം എനിക്കൊന്ന് മനസ്സിലാവുന്നില്ല.
ഇതല്ല, പല ആരോപണങ്ങളും ഉന്നയിച്ചു, കാര്യമായ വില നൽകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി എന്തിനാണ് അദ്ദേഹത്തിന് യാത്ര ചെയ്യേണ്ട ആവശ്യം?
എന്താണ് എന്താണ് ഉള്ളത്? അല്ല, ഇദ്ദേഹത്തിന്റെ ആരോപണത്തിൽ എന്താണ് കഴമ്പുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ എന്താണ്? പിന്നെ അഥവാ അങ്ങനെ ഒരാൾ കണ്ടെങ്കിൽ തന്നെ എന്താണ് എന്താണ് ഈ ഈ സംഭവമായിട്ട് എന്താണ് ബന്ധം? ഇത് എ കെ ആന്റണിക്കെതിരായിട്ടുള്ള ഒരു ആരോപണം പി ജെ കുര്യനും ആന്റോ ആന്റണിയും ചേർന്ന് നടത്തുന്ന, അതിലും വലിയ അതിലും പ്രധാനപ്പെട്ട നേതാക്കൾ അതിന് പിന്നിലുണ്ട്, നടത്തുന്ന ഒരു ആരോപണമാണ്. ആ ആരോപണവും ഈ പറയുന്ന കാര്യം തമ്മിൽ എന്താണ് ബന്ധം?